ഹരി ഓം. ദശകം 48 ശ്ലോകം 2. കുബേരസൂനുർനളകൂബരാഭിധഃ പരോ മണിഗ്രീവ യതി പ്രധാം ഗതഃ മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. പദച്ഛേദം. കുബേരസൂനുഃ കുബേരസൂനുർ നളകൂബര അഭിധഃ നളകൂബരാഭിധഃ കുബേരസൂനുർനളകൂബരാഭിധഃ കുബേരസൂനുർനളകൂബരാഭിധഃ പരഃ പരോ മണിഗ്രീവഃ ഇതി പ്രധാം ഗതഃ പരോ മണിഗ്രീവ ഇതി പ്രധാം ഗതഃ മഹേശ സേവാ മഹേശസേവാ അധിഗത മഹേശസേവാധിഗത ശ്രിയാ ഉന്മദൗ ശ്രിയാ ശ്രിയോന്മദൗ ശ്രിയാ ഉന്മദൗ ശ്രിയോന്മദൗ മഹേശസേവാധിഗത ശ്രിയോന്മദൗ ശ്രിയാ ഉന്മദൗ എന്നുള്ളു ശ്രിയോന്മദൗ മഹേശസേവാധിഗത ശ്രിയോന്മദൗ ചിരം കില ത്വദ് വിമുഖൗ അഖേലതാം ചിരം കില ത്വദ്വിമുഖാവഖേലതാം ചിരം കില ത്വദ്വിമുഖാവഖേലതാം ചിരം കില ത്വദ് വിമുഖൗ അഖേലത വിമുഖൗ അഖേലത അതാണ് വിമുഖാവഖേലത. ആ ഔ മാറിയിട്ട് വായാവുന്നു. അപ്പം ചിരം കില ത്വദ്വിമുഖാവഖേലതാം. കുബേരസൂനുർനളകൂബരാഭിധഃ പരോ മണിഗ്രീവ ഇതി പ്രധാം ഗതഃ മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. ഇപ്പം ശ്ലോകം 1-ൽ നമ്മൾ കണ്ടു, ഉണ്ണിക്കണ്ണനെ പിടിച്ച് ഉരലിൽ കെട്ടിയിട്ടു. അപ്പോൾ ആ ഉരലിൽ കെട്ടിയിട്ടിരിക്കേ സമീപത്തുള്ള രണ്ടു മരുതുവൃക്ഷങ്ങളെ ഉണ്ണിക്കണ്ണൻ ദർശിച്ചു. അപ്പം ഇനിയുള്ള 4 ശ്ലോകം കൊണ്ട് ഈ വൃക്ഷങ്ങളുടെ പൂർവചരിത്രമാണ് വർണ്ണിക്കുന്നത്. അന്വയം. നളകൂബരാഭിധഃ കുബേരസൂനുഃ മണിഗ്രീവഃ ഇതി പ്രധാംഗതഃ പരഹ കുബേരസൂനുഹു മഹേശസേവ അധിഗതശ്രിയ മഹേശസേവാധിഗതശ്രിയാ ഉന്മദൗ മഹേശസേവാധിഗതശ്രിയാ ഉന്മദൗ ത്വദ്വിമുഖൗ ചിരം അഖേലതാം കില. നളകൂബരാഭിധഃ നളകൂബരൻ എന്നു പേരായ കുബേരസൂനുഹു കുബേരൻ്റെ പുത്രൻ, പണക്കാരൻ്റെ പുത്രൻ എന്ന് വെച്ചാൽ വൈശ്രവണപുത്രൻ. അപ്പം നളകൂബരാഭിധഃ കുബേരസൂനുഹു നളകൂബരൻ എന്നു പേരായ ആ ഒരു വൈശ്രവണപുത്രൻ. മണിഗ്രീവഃ ഇതി പ്രധാം ഗതഃ പരഹ മണിഗ്രീവൻ എന്ന് പ്രസിദ്ധി പ്രാപിച്ച പരഹ മറ്റൊരു കുബേരപുത്രൻ അല്ലെങ്കിൽ വൈശ്രവണപുത്രൻ. ഇവർ രണ്ടുപേരും മഹേശസേവാധിഗത ശ്രിയാ ഉന്മദൗ മഹേശസേവ അധിഗത ശ്രിയാ ഉന്മദൗ. അപ്പം മഹേശൻ ഇവർ രണ്ടുപേരും ശ്രീ പരമേശ്വരൻ്റെ സേവ കൊണ്ട് ലഭിച്ച സൗന്ദര്യം, സമ്പത്ത് ഇവ കൊണ്ട് വർദ്ധിച്ച അഹങ്കാരത്തോടു കൂടിയവരായിട്ട് ഇവർക്ക് ശ്രീ പരമേശ്വരനെ സേവ ചെയ്തതുകൊണ്ട് ഒരുപാട് സമ്പത്ത് വർദ്ധിച്ചു. എത്രത്തോളം സമ്പത്ത് വർദ്ധിച്ചുവോ അത്രത്തോളം അഹങ്കാരവും അവർക്ക് വർദ്ധിച്ചു. അങ്ങനെ അഹങ്കാരത്തോടു കൂടിയവരായിട്ട് ത്വദ്വിമുഖൗ നിന്തിരുവടിയിൽ വൈമുഖ്യത്തോടെ ചിരം അഖേലതാം കില വളരെ കാലം കളിച്ചു നടന്നുപോലും. ചിരം അഖേലതാം കില വളരെ കാലം കളിച്ചു നടന്നു പോലും എന്നുവെച്ചാൽ കളിച്ചു നടന്നു എന്ന് പറഞ്ഞാൽ മതിച്ചു നടന്നു, അഹങ്കരിച്ച് മതിച്ചു നടന്നു. ഈ ഭഗവാനിൽ ആഭിമുഖ്യം ഇല്ലാത്തത് കൊണ്ടാണ് ഭഗവാനിൽ നിന്നും വിമുഖന്മാരായത്. ആചാര്യന്മാർ പറയാറുണ്ട്, എപ്പോഴാണോ നമുക്ക് ഭഗവാനോട് ആഭിമുഖ്യം ഇല്ലാതാകുന്നത് അപ്പോഴാണ് പല തരത്തിലുള്ള സ്വഭാവദൂഷ്യങ്ങൾ നമ്മളിൽ കാണുന്നത്. മതം, അഹങ്കാരം, വിദ്വേഷം എന്ന് ഈ മണിഗ്രീവന്മാരെ പോലെ പണവും പ്രസിദ്ധിയും ഒക്കെ ഒരുവന് വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ളവരോട് അവജ്ഞ, അഹങ്കാരം, ആരെക്കുറിച്ചും എന്തും പറയാനും എന്തും ചെയ്യാനും എന്നൊക്കെയുള്ള, എന്തും അവർക്ക് ചെയ്യാം എന്നുള്ള ഒരു ധാരണ, അത് അവർക്ക് എന്ത് ചെയ്യാനും ഒരു മടിയില്ല, ആരെക്കുറിച്ച് കുറ്റം പറയാനും ഒരു മടിയില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഭഗവാനോട്, ആ ഭഗവാനിൽ നിന്നും വിമുഖന്മാരാകുന്നു.
അതുപോലെ പണത്തിനോ മറ്റോ കുറച്ച് കുറവ് കാണുകയാണെന്നുണ്ടെങ്കിലോ അവരെ അവജ്ഞ, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ പൊങ്ങച്ചം, ഹുമ്പ്, ഇതൊക്കെ അവരുടെ സ്വഭാവ വിശേഷങ്ങളായിരിക്കും. ആ ഭഗവാനിൽ നിന്നും വിമുഖന്മാരായിട്ടുള്ളവരുടെ സ്വഭാവവിശേഷങ്ങളായിരിക്കും. അവർ തന്നെ അറിയാതെ അവർ ഈ ദുഷ്ടമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടും. അപ്പം അതിൻ്റെ ബാക്കിയുള്ളവരുടെ ആ മനപ്രയാസം എത്രത്തോളം വരുമെന്ന് അവർ അറിയുന്നതേയില്ല. അങ്ങനെ ബാക്കിയുള്ളവരെ മനപ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ ആ മണിഗ്രീവന്മാരുടെ ആ അനുഭവത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതാണ്. ഈ പുരാണങ്ങളിൽ ഓരോ ക്യാരക്ടേഴ്സിനെ പറയുന്നത് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പണമുണ്ട് എന്നുള്ള അഹങ്കാരം നമുക്കൊരിക്കലും പാടില്ല. ഇപ്പോൾ ഒരു ഫലമുള്ള വൃക്ഷം അതിൻ്റെ കൊമ്പ് താണിരിക്കും എന്ന് പറയുന്നത് പോലെ എത്രത്തോളം പണമുണ്ടെങ്കിലും നമ്മൾ അത്രത്തോളം താഴ്മയുള്ളവരായിരിക്കണം. താണ നിലത്തെ നീരോടൂ അവിടെ ദൈവം തുണ ചെയ്യൂ എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നമ്മളാരും ബാക്കിയുള്ളവരുടെ മനസ്സ് പ്രയാസപ്പെടുത്തുകയോ പൊങ്ങച്ചം ഇതൊന്നും കാണിക്കാതിരിക്കുകയോ ചെയ്യണം. ഭട്ടതിരിപ്പാട് പറയുകയാണ്, കുബേരൻ്റെ പുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും ശ്രീരുദ്രനെ പൂജിക്കുകയും ആ പൂജാഫലത്താൽ അവർക്ക് സർവ ഐശ്വര്യങ്ങളും സിദ്ധിക്കുകയും ചെയ്തു. പ്രസിദ്ധരും ഐശ്വര്യമത്തരുമായ അവർ അഹങ്കാരികളായി പരമശിവനിൽ നിന്നും ആ വിഷ്ണു ഭഗവാനെ ഭേദബുദ്ധിയോടെ വീക്ഷിക്കുകയും വിഷ്ണു വിമുഖന്മാരായി തീരുകയും ചെയ്തു. അപ്പോൾ ഈ പരമശിവനും വിഷ്ണു ഭഗവാനും ഒന്ന് തന്നെയാണ്. അവരെ ആ ഒരു ഭേദബുദ്ധിയോടുകൂടി കാണാൻ പാടില്ല. കുബേരസൂനുർനളകൂബരാഭിധഃ പരോ മണിഗ്രീവ ഇതി പ്രധാം ഗതഃ മഹേശസേവാദിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം.